ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
ലൈസമ്മ തോമസ് പനയ്ക്കൽ എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും
ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും
എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നിർവഹിക്കുമെന്ന്
കഴിഞ്ഞ 5 വർഷം പഞ്ചായത്തിലെ മെമ്പറായിരുന്നു. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റായി. UDFനാണ് ഇത്തവണ അധികാരമുള്ളത്. അപ്പോൾ അധികാരത്തോടുകൂടി ഇരിക്കുന്ന സമയത്ത് കഴിഞ്ഞ ഒരു ഭരണസമിതിയുടെ കാലത്ത് ചെറുപുഴയിൽ ചെയ്യണമെന്ന് തോന്നിയത് ഇത് ചെയ്യാൻ സാധിക്കാതെ പോയിരുന്നു. എന്നാൽ ഈ ഭരണസമിതിക്ക് ഏറ്റവും പ്രയോറിറ്റി കൊടുക്കാവുന്ന, ഏറ്റവും മുന്നോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കും വികസന പ്രവർത്തനമായിരിക്കും.
വികസന പ്രവർത്തനത്തിന് ഏറ്റവും പ്രാധാന്യം തന്നെ കൊടുക്കും. അതിനായി ഞങ്ങൾ ഒറ്റക്കെട്ടോടെ കൊണ്ട് പരിശ്രമിക്കും. ചെറുപുഴയെ ഒരു നല്ല വികസനത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ആഗ്രഹം. അതിനായി എല്ലാ പരിശ്രമങ്ങളും അതിനായി ഉപയോഗിക്കും.
ഇവിടെ ഏറ്റവും വലിയ പ്രശ്നങ്ങളൊന്ന് ഈ ഗതാഗത കുരുക്കാണ്, ഗതാഗത ട്രാഫിക് പരിഷ്കരണം. കഴിഞ്ഞ ഭരണസമിതിക്ക് അത് കാര്യക്ഷമമായി നടപ്പാക്കാൻ സാധിക്കാതെ പോയിട്ടുമുണ്ട്. നിങ്ങൾക്ക് ഇത്തവണ അതിനെക്കുറിച്ചൊരു അതിലൊരു വലിയ ഇടപെടൽ നടത്താൻ സാധിക്കും.
അത് ഭരണസമിതിയുമായി ആലോചിച്ച് എല്ലാവരുടെയും അഭിപ്രായത്തെ ഏകീകരിച്ചുകൊണ്ട് അതിനായിട്ടുള്ള മാർഗങ്ങൾ ഞങ്ങൾ ചെയ്യാൻ നോക്കും.
പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് ആദ്യമായി ചെറുപുഴയിൽ എന്ത് വികസനമാണ് മനസ്സിലേക്ക് വന്നത്? എന്ത് ചെയ്യണമെന്നാണ്?
ചെറുപുഴയുടെ മുഖച്ഛായ തന്നെ മാറ്റിയെടുക്കണമെന്നുള്ളതാണ് ആഗ്രഹം. അതിനായി പരിശ്രമിക്കും. അത് മാത്രമേ പറയാൻ പറ്റൂ. ചെറുപുഴ എത്രത്തോളം കേരളത്തിൽ എത്രത്തോളം ചെറുപുഴയെ ഉന്നതിയിലെത്തിക്കാൻ പറ്റുമോ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമായിരിക്കും ഞങ്ങളുടേത്.
നിങ്ങളുടെ വാഹനത്തിന് ഒരു ബെസ്റ്റ് കെയർ ആണോ തേടുന്നത്? Wheel alignments, balancing, tyre and puncture service, nitrogen air, car wash and under coating, used and resoled ടയറുകൾ, ആധുനിക അലൈൻമെന്റ് സൗകര്യം, വീൽ കപ്പുകൾ എന്നിവ ലഭ്യമാണ്. ഇനി അർബാന മുതൽ JCB വരെയുള്ള ടയറുകൾക്കായി തേടി അലയേണ്ട. മലയോര മേഖലയിലെ ഏക കമ്പനി ഡീലർഷിപ്പുള്ള സ്ഥാപനം Saint Mary's Tyres and Service Centre. സുരക്ഷിതമായൊരു യാത്രയ്ക്ക് നിങ്ങളുടെ വിശ്വസ്ത പങ്കാളി. പുതിയ പാലത്തിന് സമീപം, ചെറുപുഴ.